മാം, ഇച്ചിരി കയറി നിൽക്കാമോ?
ഒന്ന് നേരെ നേരെ ഈ ചേച്ചി നേരെ.
വെട്ടം വീഴും. ആ.
ആ, ഓക്കെ, പറഞ്ഞോളൂ.
അടുത്ത് നിന്നോ, അടുത്ത് നിന്നോ.
നോക്കി, ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ, അതായത് ഒറിജിനൽ വെള്ളി നൂലില് 2 ഗ്രാം തങ്കത്തിൽ മുക്കി എടുത്തിട്ടുള്ള പീസാണിത്. കാരണം ഇതിന്റെ റേറ്റ് 49,990 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മളുടെ ഇതേപോലുള്ള എല്ലാ കളക്ഷൻസും നമ്മളുടെ ഇതുപോലുള്ള സാരീസാണ് വരുന്നത്. പിന്നെ 3000 എബവ്, ഇതിപ്പോൾ നോക്കിയ പ്രീമിയം കളക്ഷനാണ്. 3000 എബവ് വരെ ഉള്ള സ്റ്റാർട്ടിങ്ങിലുള്ള വെഡിങ് സാരീസ് നമ്മളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇത് ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്.
ഓക്കെ.
മതിയോ?
ആ.
മുക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് തനി ഗോൾഡിന്റെ നിറത്തിൽ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സിൽവറിന്റെ നിറം ബ്ലെൻഡ് ചെയ്തിട്ട് വീവ് ചെയ്തേക്കുന്ന സാരിയാണ്.
കാരണം ഞങ്ങൾ രണ്ടുപേരും മോളും കൂടാണ് ഓരോ വ്യൂവേഴ്സിൻ്റെ അടുത്ത് വില്ലേജ് വില്ലേജ് ഓരോരുത്തടത്തും പോയി നെയ്ത്തുകാരുടെ അടുത്ത് പോയി ഓരോന്നും മനസ്സിലാക്കി അവരോട് ചില പാറ്റേൺസ് നമ്മളുടേതായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഓരോ വെറൈറ്റി കളേഴ്സ് നോക്കുക, എല്ലാം ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്.
ഇതിന്റെ എല്ലാം ജെറി.
ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ജെറി, ഇതിൻ്റെ ഈ ബോർഡറിൽ വരുന്ന ജെറി എല്ലാം ഗ്യാരണ്ടി ആയിട്ടുള്ളതാണ്.
അനു, അനു, അനു.
നമ്മൾ എത്ര വർഷം നമ്മൾ അലമാരിയിലിരുന്നാലും അതിനൊരു കളറ് മാറും അങ്ങനെ ഒന്നും ഇല്ലാതുള്ള ഒരു 100% ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്.
ആ, പറഞ്ഞോ.
പിന്നെ നമുക്ക് നോക്കി ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിനൊക്കെ പെൺകുട്ടിക്ക് ഉടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ വൈറ്റ് ബേസ് ആയിട്ടുള്ള സാരികൾ ചോദിക്കാറുണ്ട്. ഇതെല്ലാം പ്യുവർ വിസ്കോസ് ഓർഗൻസായിൽ വർക്ക് ചെയ്തെടുപ്പിച്ചേക്കുന്ന 90 ബിലോ 20,000 ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് ഇതിൻ്റെ കളേഴ്സും ഉണ്ട്. അതേപോലെ ഇപ്പം ഞാൻ വൈറ്റ് മാത്രമായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ഇത് ഉടുക്കാൻ പറ്റും. അഥവാ പെണ്ണിൻ്റെ അമ്മയ്ക്കും അതേപോലെ നല്ല റിച്ചായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ സാരീസാണ്. അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്, എല്ലാം പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ഇതെല്ലാം നോക്കി പ്യുവർ ഹാൻഡ് വർക്ക് ചെയ്ത ഇതെല്ലാം ഇത് ഹാൻഡ് വർക്ക് ചെയ്തെടുപ്പിച്ചേക്കുന്ന സാരിയാണ്. അത് ഒറിജിനൽ പ്യുവർ വിസ്കോസ് ഓർഗൻസയിൽ വന്നിട്ടുള്ള സാരീസാണ്. പിന്നെ നമ്മളുടെ നോക്കി ഈ ആ അറ്റം മുതൽ ആ അറ്റം വരെയും എല്ലാം റേഞ്ച് നോക്കണം. ഒരു 5000 മുതൽ ഇതേ butter milk sari, Banarasi sari, crepe georgette sari, അതുപോലെ ബനാറസി സിൽക്കിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ട്. കാഞ്ചീപുരത്തിൻ്റെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നോക്കണം സോഫ്റ്റ് സിൽക്ക് സാരീസാണ് ഈ കാണുന്ന എല്ലാം. സോഫ്റ്റ് സിൽക്ക് എന്ന് വെച്ചാൽ പ്യുവർ സോഫ്റ്റ് സിൽക്കാണ്. അതെല്ലാം ഒരു 10,000 ബിലോ, 12,000 ബിലോ ആ റേഞ്ചിലും നമ്മളിവിടെ അഫോർഡബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നോക്കി ഏറ്റവും ലോവസ്റ്റ് റേഞ്ചിലുള്ളത് 3000-ൻ്റെ വെഡ്ഡിങ് സാരി ഉണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ എക്സ്ട്രീമായിട്ടുള്ള കളക്ഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ അപ്പുറത്തെ ഡോറിൽ വരുന്ന മറിയൻ ബൊട്ടിക്കിലാണ്. ഇത് നോക്കി, ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു കളക്ഷൻ എന്ന് പറയാം. ഇതിലും ഡെയിലി യൂസ് അതുപോലെ മറ്റുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന നമ്മളുടെ മറിയൻ ബുട്ടിക്കിലുണ്ട്. പിന്നെ നോക്കിയാൽ ലക്നോവി ചിക്കൻ കാരിയുടെ സ്പെഷ്യൽ ഉണ്ട് നമ്മളുടെ അടുത്ത്. ഇതെല്ലാം സിൽവർ ബേസ് ആയിട്ട് വന്നിട്ടുള്ള, സിൽവർ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ളത്, എല്ലാം പ്യുവർ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ലക്നോവി ചിക്കൻ. ഈ ഒരു സെക്ഷനെ ആ ഒരു ഡിസൈൻ ആയിരുന്നു വരുന്നത്. പിന്നെ നോക്കി നല്ല ടിഷ്യൂ സാരീസ്, അങ്ങനെ ലോട്ട്സ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക ഷോറൂമിൽ. അപ്പോൾ വന്നു കഴിയുമ്പോഴേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ ഏത് ടൈപ്പിലുള്ള സാരീസാണ് ഇതിനകത്തുള്ളതെന്നുള്ളത്. ഇനി നോക്കി അടുത്തത് ലാച്ച, ലെഹങ്ക, ഗൗണ്, വെഡ്ഡിങ് ഗൗണ് എല്ലാം നമ്മുടെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ലോവസ്റ്റ് സാരീസ് ഇവിടെ കാണാം.
ഇത് കഴിഞ്ഞിട്ട് ആ കൗണ്ടറിൽ ഇരിക്കണ ഒരു ഷോട്ട് എടുക്കണം.
ഇത് നോക്കി ജസ്റ്റ് 4690 ആണ് ഇതിൻ്റെ റേറ്റ്. ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള, ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് കാണിക്കുന്നത്. ബിലോ 5000 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നോക്കിയാൽ ബിലോ 5000 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരി. എനിക്ക് 100% എനിക്ക് അഷുറൻസ് ഉണ്ട് നമ്മളുടെ ഷോപ്പിൽ വരുന്നവർ രണ്ടാമത് റിപ്പീറ്റ് ആയിട്ട് വരുമെന്നുള്ളത് 100% അറിയാം. നോക്കി അത്ര മാത്രമായിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഏറ്റവും നമ്മൾ കീപ്പപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം ആ ഒരു സെക്ഷനായിട്ടാണ് വരുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാം ആ സെക്ഷനായിട്ടാണ് വരുന്നത്.
ഇത് സെക്ഷൻ ഫുൾ ലെഹങ്കയാ. ഇതിപ്പോ അഗൈൻ ഇതെല്ലാം ഹാൻഡ് പിക്ക് പീസസ് ആണ്. നമ്മൾ ഓരോ സ്ഥലത്തും എടുത്തതാ. നമുക്ക് എല്ലാ കളറിലും പേസ്റ്റലായി, ഡാർക്കായി, ഹാൻഡ് വർക്കായി, ത്രെഡ് വർക്കായി, മിറർ വർക്കായി. ഇത് ഇപ്പൊ ഇത് കണ്ടോ, ഇത് ഫുൾ ഒറിജിനൽ മിററും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കിലും എല്ലാം 3 പീസാ. സ്കേർട്ട്, ബ്ലൗസ്, ദുപ്പട്ട വിത്ത് സ്റ്റിഫ്നെറ്റാ. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര റീസണബിൾ റേറ്റിലാണ്. നമ്മളിപ്പോ വേറെ എവിടെയെങ്കിലും ഭയങ്കര വലിയ കടയിലൊക്കെ പോയി എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു 25-30. നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം 15. എല്ലാ ലെഹങ്കാസും നമുക്കൊരു 20-ക്കുള്ളിലാണ് നിൽക്കുന്നത് എല്ലാം. നമുക്കിപ്പോൾ ഇതാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ഓൾട്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് സാമ്പിൾസ് ഇട്ടേക്കുന്നത്. ഇനിയും അപ്പുറത്തെ സൈഡിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം ഏതെങ്കിലും സ്പെസിഫിക് കളർ ഏതെങ്കിലും കസ്റ്റമർക്ക് വേണമെങ്കിൽ, ഏതെങ്കിലും ബ്രൈഡിന് വേണമെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കണ്ടോ, പ്യുവർ റെഡിലുണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ്, ബ്ലാക്ക്, ഇത് എല്ലാത്തിൻ്റെയും കളർ ചേഞ്ചസ് ഉണ്ട്. പിന്നെ ഇത് അവിടെ ഉണ്ട് ആ ഒരു ഹാങ്ങറിൽ. ഇതെല്ലാം ഡാർക്ക് ഷെയ്ഡ്സ് നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്നത്.
Okay, ready.
Hi friends, I Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta. നോക്കി, ഞാനിത് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ എപ്പോഴും എൻ്റെ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത് "Hi friends, I Mercy Edwin" എന്നാണ്. ഞാൻ മറിയൻ ബുട്ടിക്കിൻ്റെ ഓണറാണ്.
2019 ആണ് നമ്മളുടെ ഓൺലൈൻ മുഖേനയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം നമുക്ക് രാജാജി റോഡിൽ ഷോപ്പായി, കോൺവെൻറ്റ് ജംഗ്ഷനിലായിരുന്നു. എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് നമുക്ക് ആദ്യമായിട്ട് ചെറിയൊരു ഷോപ്പായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു ജസ്റ്റ് ഒരു 390 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷോപ്പായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ITC India tobacco കമ്പനിയിൽ ആസ് എ ഫിനാൻസ് അഡ്മിനായിട്ട് ജോലി ചെയ്ത ആളായിരുന്നു. അവിടുന്ന് റെസിഗ്നേഷൻ കൊടുത്തിട്ട് ഞാൻ ബിസിനസ് എൻ്റേതായിട്ടുള്ള താല്പര്യപ്രകാരം ഞാൻ ബിസിനസ്സിലോട്ടും നീങ്ങിയാണ്. അതിനുശേഷമാണ് ഈ 2019 കോവിഡ് സമയത്ത് നമ്മളുടെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത് മുതലാണ് by the grace of God എൻ്റെ ഈ ഒരു ഓരോ ദിവസവുമുള്ള ഉയർച്ച. ആ ഉയർച്ചയുടെ പിന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റമേഴ്സാണ്. എനിക്ക് ഒരുപാട് സപ്പോർട്ട് എൻ്റെ കസ്റ്റമേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ വ്യൂവേഴ്സ്. ഞാൻ ഒരു സീറോയിൽ നിന്ന് തുടങ്ങിയ ഒരാളാണ്. എനിക്കിപ്പോൾ എറണാകുളത്ത് കോൺവെൻറ്റ് ജംഗ്ഷനിൽ 4 ഷോപ്പുണ്ട്. അതായത് ഓൺലൈനും ഉണ്ട്, ഹോൾസെയിലും അവിടെ ഉണ്ട്. MG റോഡിൽ, രാജാജി റോഡിൽ സണ്ണി ഡയമണ്ട് ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് അവിടെ നമ്മളുടെ റീറ്റെയിൽ ഷോറൂമുണ്ട്. ആ സമയത്താണ് എല്ലാ കസ്റ്റമേഴ്സും, എൻ്റെ നാട് പത്തനംതിട്ടയാണ്, ഞാൻ പത്തനംതിട്ട ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ പത്തനംതിട്ടയാണ് എൻ്റെ നാട്. അപ്പം പത്തനംതിട്ടയിൽ എന്തുകൊണ്ട് എനിക്കൊരു ഷോപ്പ് ആയിക്കൂടാ എന്ന് വെച്ചിട്ട് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഒരു സപ്പോർട്ട്, ആ സപ്പോർട്ട് കാരണം പത്തനംതിട്ടയിൽ നമ്മളുടെ സ്ഥലം വാങ്ങിച്ച് നമ്മൾ ബിൽഡിങ് വെച്ച് നമ്മൾ മറിയൻ ടവറിൻ്റെ പേരിൽ ബിൽഡിംഗ് ആയി. അതിനുശേഷം അവിടെ എനിക്ക് ആ എല്ലാ പരിസരം, ഈ കേരളത്തിലുള്ള എല്ലാവരും അതേപോലെ കേരളത്തിലെന്നല്ല ഓൾ വേൾഡാണ് എൻ്റെ കസ്റ്റമേഴ്സ് ഉള്ളത്. പുറത്തു നിന്നുള്ള കസ്റ്റമർ ആണെങ്കിലും അതുപോലെ നോർത്ത് ഇന്ത്യ എല്ലാ കാര്യം എല്ലാവരും എനിക്ക് തരുന്ന ഒരു സപ്പോർട്ടാണ് എൻ്റെ. പിന്നെ നമുക്ക് ഇപ്പം ഞാനിവിടെ പുതിയതായിട്ട് ഇന്ന് ആരംഭിച്ചേക്കുവാണ് ജൂലൈ 7-ന് എൻ്റെ പുതിയ ഷോറൂം, അതായത് Brides of Marian. Brides of Marian എന്ന് വെച്ച് കഴിഞ്ഞാൽ വെഡ്ഡിങ് സാരി സെൻറ്റർ. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ എങ്ങനെയോ എന്താണെന്നറിയത്തില്ല, ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാതുള്ള കാര്യത്തിൽ നിന്ന് ബ്രൈഡ്സ് ഓഫ് മറിയൻ്റെ ഒരു പത്തനംതിട്ടക്കാർക്കും അതിനടുത്തുള്ള ആൾക്കാർക്കും മറ്റുള്ള സ്ഥലങ്ങളിലോട്ട്, ആക്ച്വലി പത്തനംതിട്ടയിൽ ഒരു നല്ലൊരു വെഡ്ഡിങ് സാരിയുടെ ഒരു ഷോറൂം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന എല്ലാവരും തിരുവല്ല അല്ലെങ്കിൽ കോട്ടയം, എറണാകുളം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നിടത്തുനിന്ന് അപ്പോൾ ചെറിയ രീതി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകും. കാരണം അത്രമാത്രം നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്.
പിന്നെ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാട്, എൻ്റെ മോള്, എൻ്റെ ഹസ്ബൻഡ്, പിന്നെ ഇതിലെല്ലാം എൻ്റെ മെയിൻ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരാൾ തന്നെയല്ല. ഞാൻ ജസ്റ്റ് ഒന്നിൽ പൈസ മാത്രം ഇറക്കുന്നതായിരിക്കും എൻ്റെ ഉത്തരവാദിത്തം. അതൊന്നുമല്ല, പൈസ കൊണ്ട് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് തരുന്ന ബാക്ക് സപ്പോർട്ട് എൻ്റെ സ്റ്റാഫാണ്. എൻ്റെ സ്റ്റാഫ് അവരെന്നെ ഒരു കുടുംബം പോലെ, ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ അവർ തരുന്ന ഒരു സപ്പോർട്ടിൻ്റെ ബലത്തിലും ഈ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് തരുന്ന, അവർ തരുന്ന ഒരു കസ്റ്റമർ വ്യൂവേഴ്സ് അവർ തരുന്ന സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ഇന്ന് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ ദൈവം എനിക്ക് അവസരം ഒരുക്കി തന്നേക്കുന്നത്. ഇതെല്ലാം ദൈവകൃപ മാത്രമാണ്. ഞാൻ ഇതൊന്നും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളോ സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൂടാതെ നമ്മളുടെ ഷോപ്പിൽ വരുമ്പോൾ ഏതൊരാൾക്കും നമുക്ക് എങ്ങനെ ഏത് നോർമലി എൻ്റെ കൂടുതലും ഒരു 25, ഒരു 30 മുതൽ ഒരു 80 വരെയുള്ള ഏജ് ലിമിറ്റുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും വരുന്നത്. കാരണം എന്നെ ഒരുപാട് അവരിഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എനിക്ക് 2 വർഷം 2019-ലും 2024-ലും എനിക്ക് ബെസ്റ്റ് വുമൺ ഓൺട്രപ്രണർ എന്ന അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ്. ഒരുപാട് പേരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും. ഇപ്പം എൻ്റെ മകളാണ് ഇപ്പം ഈ ബ്രൈഡ്സ് ഓഫ് മറിയൻ്റെ ഇൻചാർജ്. അപ്പം എൻ്റെ മകളെ കൂടെ വിളിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. മോളുടെ പേര് എമി ട്രീസ എഡ്വിൻ എന്നാണ്. കല്യാണം കഴിഞ്ഞു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. വരൂ, വാ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് എമീനാണ്. അമ്മ കാരണമാണ് നമ്മൾ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ all because of her and her support ഞാൻ പിന്നെ ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് എടുക്കണം എന്ന് പറഞ്ഞു. She supported me all through this. It's only because of her. So she is my inspiration and my role model. So yes.
മലയാളത്തിൽ പറഞ്ഞു. മലയാളത്തിൽ പറയാം എല്ലാവരും വ്യൂവേഴ്സിന്.
അല്ല അല്ല, എല്ലാ അമ്മ കാരണമാണ്. അമ്മയാണ് എൻ്റെ റോൾ മോഡല് ഇതിൽ മലയാളത്തിൽ. അതെ, അത്രേ ഉള്ളൂ. കുറച്ച് കോൺഷ്യസ് ആയിരുന്നു.
ഈ ഷോപ്പിന്റെ മോഡലും താങ്കളാണല്ലോ, ഫോട്ടോ ഒക്കെ വെളിയിൽ കണ്ടു.
ഇത് അതും അമ്മ കാരണമാണ്. എനിക്കങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരണം എന്നൊട്ടും താല്പര്യമില്ല. പിന്നെ അമ്മ നിർബന്ധിച്ചതുകൊണ്ട് എൻ്റെ ഫോട്ടോ വെപ്പിച്ചു. So yes.
പിന്നെ ഓരോ നമ്മളുടെ എല്ലാ ഓരോ ഐറ്റം നമ്മളെ എല്ലാ സ്ഥലത്തും കൽക്കട്ടയായി, വാരണാസിയായി, ബോംബെ ആയി, കാഞ്ചീപുരമായി, സേലമായി, എവിടെ ഏതൊക്കെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പോകാമോ ആ വ്യൂവേഴ്സിൻ്റെ അടുത്തെല്ലാം പോയി നമ്മൾ ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ ഓർണമെന്റ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഓർണമെന്റ്സും അവർക്ക് വേണം എന്നുള്ളൊരു നല്ല എന്താ പറയുന്നത് ഒരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് തന്നെ നമ്മൾ ഓർണമെന്റ്സിന്, അത് മറിയൻ ബുട്ടിക്കിലാണ്, ഇതും ബ്രൈഡ്സ് ഓഫ് മറിയന്, അത് മറിയൻ ബുട്ടിക്കിലാണ്. മറിയൻ ബുട്ടിക്കിൽ ഓർണമെന്റ്സിൻ്റെ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടോ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലെല്ലാം കൂടുതൽ എനിക്ക് വിജയം ദേവികയും തന്ന സപ്പോർട്ട്. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ദിവസം ബൈ കോയിൻസിഡൻറ്റ് എൻ്റെ ഷോറൂമിൽ വരികയും അതിനുശേഷം ഒരുപാട് കസ്റ്റമേഴ്സ്, പുതിയ പുതിയ കസ്റ്റമേഴ്സും എൻ്റെ ഷോപ്പിലോട്ട് വരികയും എൻക്വയറി ചെയ്യും. രാജാജി റോഡിൽ, എറണാകുളത്തെ രാജാജി റോഡിൽ വെരി സൂൺ, ഇവിടുത്തെ ഇതൊരു കഴിഞ്ഞിട്ട് വെരി സൂൺ നമ്മുടെ ബ്രൈഡൽ കളക്ഷൻ്റെ ഇനിയും പുതിയൊരു വെഡ്ഡിങ് സെൻറ്റർ നമ്മൾ എറണാകുളത്ത് രാജാജി റോഡിലും തുടങ്ങണം എന്നുണ്ട്. ഇപ്പോൾ ആസ് ഓഫ് now നമ്മളുടെ കയ്യിൽ വെറൈറ്റി സാരീസും ചുരിദാറും കുർത്തീസും ലേഡീസിന് വേണ്ടുന്ന ഫോർമൽസ് എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷോപ്പുകൾ ഇനിയും ഫ്യൂച്ചർ അറിയില്ല, ഒന്നും പ്ലാൻ ചെയ്യാതുള്ള കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസവും ദൈവം തമ്പുരാൻ തന്ന കൃപ ആണ് ഇങ്ങനെ ഇത്രയും ഈ ഒരു നിലയിൽ എന്നെ എത്തിച്ചേക്കുന്നത്.
ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോ ഞാൻ അമ്മേടെ അടുത്ത് I am very proud of her. അമ്മ കാരണം അമ്മ ഒരു കോർപ്പറേറ്റ് ജോലിക്കാരിയായിരുന്നു. ആൻഡ് അമ്മയുടെ ആ ഒരു ധൈര്യം, ജോലി വിട്ട് ഇങ്ങനെ ഒരു കട തുടങ്ങാൻ എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, തുടങ്ങിയാൽ എന്താവും. പക്ഷെ അമ്മ അത് ചെയ്ത് കാണിച്ചു. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അമ്മ ഒരു ഇൻസ്പിറേഷൻ ആണ്. അത് കാരണമാട്ടോ ഞാൻ പിന്നെ ഈ ഫീൽഡിൽ കയറിയത്.
പിന്നെ എൻ്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരൻ നല്ല സപ്പോർട്ട്. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ മോനെ ഞങ്ങൾ നോക്കി, ഞങ്ങൾ ഇനീഷ്യലി കോവിഡ് സമയത്ത് ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ മകൻ്റെ അടുത്താണ് പറയുന്നത്, നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തുകൂടാ. അപ്പോൾ അവൻ എനിക്ക് വേറെ, he's a musician, Eric Johnson എന്നാണ് പേര്, മ്യൂസീഷ്യനാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ എനിക്ക് ക്യാമറ വാങ്ങിച്ച് എനിക്കൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത. സോ ഒരു ഒത്തിരി താങ്ക്ഫുള്ളാണ്. പിന്നെ ഈ കട ഞാൻ ഈ ബ്രൈഡ്സ് ഓഫ് മറിയൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഹീസ് നോ മോർ, ഒരു മാസമായുള്ളൂ. പക്ഷെ പുള്ളി എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ കടയുടെ എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന പേപ്പർ വർക്ക് എല്ലാം ചെയ്തു തന്നു. ബൈ ഇൻസിഡൻ്റലി അങ്ങനെ ഒരു ഇതുണ്ടായി, ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും, എൻ്റെ സിസ്റ്റേഴ്സാണ് പത്തനംതിട്ടയിലെ കടയെല്ലാം അവരാണ് മാനേജ് ചെയ്യുന്നത്. എൻ്റെ അങ്കിളുമാണ്. ഞാൻ മാസത്തിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യമാണ് വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഓൺലൈനും ഹോൾസെയിലും റീറ്റെയിലും എറണാകുളത്ത് രാജാജി റോഡിലും കോൺവെൻറ്റ് ജംഗ്ഷനിലും ഷോപ്പുണ്ട്.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതുണ്ടോ?
ഉണ്ടെങ്കിൽ
അത് പറയണം.
ഉണ്ട്, നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇപ്പം എന്തെങ്കിലും സ്പെസിഫിക് ഡിസൈൻസ് ആയിട്ട് കസ്റ്റമർക്ക് ഇന്നത് വേണം, എന്തെങ്കിലും ലെഹങ്കയായി ഇപ്പോൾ ഒരു പുതിയ സാരി അവരുടെ ഡിസൈനിൽ നമുക്ക് വീവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ പോലും നമുക്ക് കാഞ്ചീപുരത്ത് അതിനായിട്ടുള്ള സ്പെഷ്യലി വീവേഴ്സ് ഉണ്ട്.
ഉം.
കസ്റ്റമർ തരുന്ന ഡിസൈനിന് തന്നു കഴിഞ്ഞാൽ ഒരു 15 ഡേയ്സ് ടൈമിനുള്ളിൽ നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ വീവ് ചെയ്ത് കൊടുക്കുക. ലെഹങ്ക ആണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള, ഇപ്പോൾ ഏതെങ്കിലും സെലിബ്രിറ്റീസിൻ്റെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരെണ്ണം ചെയ്ത് തരുമെന്നാൽ ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഗൗൺ ആണെങ്കിലും സാരി, എനിത്തിങ്. പിന്നെ സ്റ്റിച്ചിങ്ങും ഉണ്ട്, കസ്റ്റമൈസേഷൻ, ഹാൻഡ് വർക്കായി കാര്യങ്ങളായി എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏത് രീതിയിലുള്ള കസ്റ്റമേഴ്സിനായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണത്? അതായത് സാധാരണ കസ്റ്റമേഴ്സ് മുതൽ ഏത് ലെവൽ വരെ, അല്ലെങ്കിൽ
നമുക്ക് എല്ലാ സാധാരണ മുതൽ ഹൈ എൻഡ് വരെയുള്ള എല്ലാവരും, നമുക്കിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം എല്ലാവർക്കും കേറ്റർ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം, ഉം, ഉം.
ആരാണെങ്കിൽ പോലും എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സും, ഇപ്പോൾ നല്ല യങ് ബ്രൈഡ്സായി, ഇപ്പോൾ അവർക്ക് ഫാമിലി മെമ്പേഴ്സിനുള്ള സാരിയായി, ലെഹങ്കയായി, എല്ലാവർക്കും പറ്റിയ സാധനങ്ങളുണ്ട് നമ്മുടെ കടയിൽ. ഇന്ന റേഞ്ച് എന്നില്ല, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുണ്ട്.
ഓക്കെ. ഒരു യുണീക്ക് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എടുത്തു പറയാൻ എന്തായിരിക്കും ഉള്ളത്? നിങ്ങളുടേതായ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങ്.
നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് I think നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് കാഞ്ചീപുരം സാരീസ് ആണ്.
Okay
കാരണം ഞാൻ, അമ്മ, പിന്നെ എൻ്റെ mother in law, she's also help me a lot.
okay
ഞങ്ങൾ മൂന്നുപേരും കൂടെ പേഴ്സണലി പോയി ഹാൻഡ് പിക്ക് ചെയ്ത സാധനങ്ങളാണ്. സ്പെഷ്യലി വീവേഴ്സിൻ്റെ അടുത്ത് പോയി തപ്പിപ്പിടിച്ച് തെരഞ്ഞെടുത്ത് ദിവസങ്ങളോളം ഓടി അലഞ്ഞ് പോയി എടുത്ത് ഹാൻഡ് പിക്ക് ചെയ്ത് with love and hard work ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ യെസ്, എല്ലാം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന സാരീസ് നമുക്ക് ഈ ഒരു ഏരിയയിൽ എങ്ങും ഇങ്ങനത്തെ സാരീസ് എന്തായാലും കിട്ടില്ല. അതിന് എനിക്ക് 100% അഷുറൻസ് തരാൻ പറ്റും. കാരണം അത്രയും നമ്മൾ കണ്ടറിഞ്ഞെടുത്ത പ്രോഡക്ട്സ് ആണ്.
okay
പിന്നെ കസ്റ്റമേഴ്സിൻ്റെ നമുക്കറിയാം, ഇത്രയും നാളുകളുള്ള ഈ ഒരു ജേർണി കൊണ്ട് നമുക്കറിയാം അവരുടെ ടേസ്റ്റ് എന്താണ്, അവർക്ക് ഏത് കളറാണ് വേണ്ടുന്നത്, അവരുടെ റേറ്റ് എന്താണ് വരുന്നത്. നോക്കി, നമുക്ക് ഹൈ എൻഡായിട്ടുള്ള അങ്ങനെയുള്ളൊരു നമുക്ക് സാധാരണ ലെവലിൽ നിന്നുള്ള ഒരു കസ്റ്റമേഴ്സ് മുതൽ മുന്നേ മുന്നേ അങ്ങനെ ഒരു ഗ്രോത്താണ്. കാരണം ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ളൊരു ആളായിരുന്നു, അതിൽ നിന്നാണ് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് എനിക്ക് എല്ലാവരോടും എൻ്റെ വ്യൂവേഴ്സിനോട് എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാം, ഇനിയുള്ള സമയങ്ങളിലും നിങ്ങളുടെ മോറൽ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നെ ആരും കൈവടിയരുത്, നിങ്ങൾ സപ്പോർട്ട് തരിക. നാളെ മോള് ടേക്ക് കെയർ ചെയ്യുമ്പോഴും മോക്കും ആ ഒരു സപ്പോർട്ടായിട്ട് കൊടുക്കാം. പിന്നെ മോളുടെ എൻ്റെ മകൻ്റെ, അതായത് മോളെ കല്യാണം കഴിച്ച് അവർ ഫാമിലി ആണെങ്കിലും ഒരുപാട് നമുക്ക് സപ്പോർട്ടാണ്, ഒത്തിരി സപ്പോർട്ടാണ്. കാരണം നല്ലൊരു എന്താ ദൈവം തമ്പുരാൻ്റെ എല്ലാം ഒരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
okay, anyway all the best.
Thank you.
Thank you.
എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. നിങ്ങളിങ്ങനെ വന്നതിൽ വളരെ
ഇനിയുണ്ടല്ലോ,
Okay bro.
സന്തോഷം. Thank you.
ഇനി മറ്റേതെല്ലാം ഇല്ല.
ആ.
ആണോ ഇഷ്ടം? അതോ
എല്ലാം ഇഷ്ടമാണ്.
എനിക്ക് വെയിറ്റ് ചെയ്യ്.
പോണ്ട, നിന്നെ വീട്ടിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. ഇവര് പിള്ളേരുകളൊക്കെ ഫോട്ടോ.
ഇല്ല, ഞങ്ങളെല്ലാം സ്റ്റാഫും നമ്മളെല്ലാരും കൂടെ.
ഇവിടെ ഇരിക്കും, ഇവിടെ സോഫയിലിരുന്നു. ഹലോ, നിങ്ങളെല്ലാം ഇപ്പൊ വന്നു.